നമ്മുടെ ലോ ഡിവൈസ് ആണെങ്കിലും ഹൈ ഡിവൈസ് ആണെങ്കിലും നമുക്ക് ഗെയിം പ്ലേ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സ്പീഡ് കൂട്ടാനായിട്ട് സാധിക്കും. ഞാൻ പറയുന്ന സെറ്റിംഗ്സ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതുപോലെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ 100% ഞാൻ കൺഫർമേഷൻ തരാം. നിങ്ങളിപ്പോൾ കളിക്കുന്ന ഗെയിം പ്ലേ അല്ല, നിങ്ങൾ തന്നെ രാജാവായിരിക്കും ഗെയിം പ്ലേയിൽ. പക്ഷേ ആദ്യം നിങ്ങൾ ഈ പറയുന്ന സെറ്റിംഗ്സ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ നമുക്ക് ആദ്യത്തെ സെറ്റിംഗ്സ് ഏതാ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ BGMIൽ കയറി നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക, ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്നിട്ട് പിന്നെ അതിൽ അഡ്വാൻസ് കൺട്രോൾസ് എടുക്കുക. അതിൽ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരിക. അതിൽ റീലോഡ് ഇന്റർപുട്ട് മെത്തേഡ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ അതിൽ റീലോഡ് ഇന്റർപുട്ട് എന്നുള്ള മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. സംഭവം എങ്ങനെയാണ് ഈ സെറ്റിംഗ്സ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്തിട്ട് ഇപ്പം ഞാൻ റീലോഡ് ആക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഫയർ ചെയ്യാണ്. പക്ഷേ ഫയർ ആവുന്നില്ല. ബാക്കിയുള്ള ആ ഒരു ബുള്ളറ്റും കൂടി ഫയർ ആവണം, ബട്ട് അതിൽ ഫയർ ആവുന്നില്ല. ഈ ഒരു റീലോഡ് ആക്കുന്ന സമയത്തൊക്കെയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും എനിമീസ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പടവായി നിൽക്കേണ്ടതായിരിക്കും. അപ്പം ആ ഒരു സെറ്റിംഗ്സ് നമുക്ക് മാറ്റി പിടിക്കാം. അപ്പം നിങ്ങൾ അഡ്വാൻസ് കൺട്രോൾ തന്നെ വരിക. അതിൽ നിങ്ങൾ ഫയർ ഇന്റർപുട്ട് എന്നുള്ള മെത്തേഡ് നിങ്ങൾ കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ ഫയർ ചെയ്തിട്ട് ഇപ്പം ഞാൻ റീലോഡ് ആക്കുന്നുണ്ട്. ഫയർ റീലോഡ് ആക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഫയർ ആവും. അപ്പോൾ ആ ഒരു മെത്തേഡ് നിങ്ങൾ എന്തായാലും എനേബിൾ ആക്കി തന്നെ വെക്കണം. എനേബിൾ മീൻസ് നിങ്ങൾ ഫയർ ഇന്റർപുട്ട് എന്ന മെത്തേഡ് നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് ഗെയിം പ്ലേ സ്പീഡ് കൂട്ടുകയാണെങ്കിൽ ഞാൻ പറയുന്ന സെറ്റിംഗ്സ് ഒക്കെ കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഫോളോ ചെയ്ത് വരണം. അപ്പോൾ നമുക്കിനി അടുത്ത സെറ്റിംഗ്സ് നമുക്ക് നോക്കാം. ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ്. നിങ്ങൾ നേരെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്നിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസ് കൊടുക്കുക. അത് നിങ്ങൾ ചെറുതായിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി എന്ന്. ഈ ഒരു സെൻസിറ്റിവിറ്റിയിൽ നമ്മൾ അത്ര വെക്കണം ഇത്ര വെക്കണം പറയാൻ പറ്റില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ മൊബൈലിനനുസരിച്ചാണ് ഈ ഒരു സെൻസിറ്റിവിറ്റി സെറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് കാണിക്കണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയ്ക്കൊന്ന് കൂട്ടി വെക്കുക. ആ ഒരു സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി എന്തിനെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. സംഭവം നമ്മളിപ്പോൾ സ്പ്രിൻ്റ് ചെയ്യില്ലേ, അതായത് നമ്മളിപ്പോൾ മുകളിലേക്ക് പൊക്കുമ്പോൾ ഓടില്ലേ, ആ ഒരു സെൻസിറ്റിവിറ്റി നമ്മളിപ്പോൾ പെട്ടെന്ന് ഓടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കൈ തമ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അത് അപ്പം തന്നെ ഹൈ സ്പീഡിൽ ഓടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അത് ഒരുപാട് കമ്മിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സ്ക്രോൾ ചെയ്ത് പൊക്കേണ്ട ആവശ്യമുണ്ട്. അത് ഓരോ ഡിവൈസിനനുസരിച്ചാണ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ വെക്കുക. ചിലപ്പോൾ നിങ്ങൾ ഫുള്ളായി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. നിങ്ങൾ ജസ്റ്റ് തമ്പ് കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഓടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കറക്റ്റ് കൺട്രോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ അത് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതൊന്നും നമ്മൾ ഗെയിം പ്ലേ സ്പീഡ് കൂട്ടുന്ന സമയത്ത് മാക്സിമം നിങ്ങളെ കൊണ്ട് കൂട്ടിയിടാൻ പറ്റുന്ന അത്രയ്ക്ക് കൂട്ടിയിടുക, അത്രയ്ക്കും ബെറ്റർ ആയിരിക്കും. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് അടുത്ത സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു സെറ്റിങ്സ് നോക്കാനായിട്ട് നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ സെറ്റിങ്സിൽ കയറി അഡ്വാൻസ് കൺട്രോൾസ് എടുക്കുക. അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരിക. സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും hold to open scope open map എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. ആ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ മാപ്പിൽ ഞെക്കി പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാപ്പ് ഓപ്പൺ ആവും, ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. അത് ഞെക്കി പിടിച്ചാൽ മതി. ടച്ച് ചെയ്യുമ്പോഴും ശരി, ഞെക്കി പിടിച്ചാലും ശരി, അത് ഞെക്കി പിടിച്ച് വെക്കുമ്പോൾ മാത്രം തന്നെ മാപ്പ് നിൽക്കുന്നുള്ളൂ. എന്തെന്നറിയോ, ചില കൂട്ടുകാരന്മാർ എപ്പോഴും മറ്റേ മാപ്പ് ഇടയ്ക്കിടയ്ക്ക് ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. സംഭവം ഞാൻ അതുപോലെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് മാപ്പ് എനിക്ക് നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ വെറുതെ ആ ഒരിക്കൽ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് തൊട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ടാപ്പ് ചെയ്ത് എടുത്താൽ മതി. അതായത് തമ്പ് നമ്മൾ അതിൽ നിന്ന് ആ ഒരു മാപ്പ് സെക്ഷനിൽ നമുക്ക് എടുത്തതും തന്നെ ആ ഒരു മാപ്പ് ക്ലോസ് ആവുന്നതായിരിക്കും.
അപ്പോൾ അങ്ങനെ മാപ്പ് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് മസ്റ്റായിട്ട് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്കിപ്പോൾ അറിയില്ല, നിങ്ങളിപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ സെറ്റിങ്സ് ഒക്കെ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് നിങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത്, അതായത് ഗെയിം കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഗെയിം പ്ലേ നല്ല രീതിക്ക് തന്നെ മാറ്റമുള്ള പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഞാൻ പറയുന്ന ഒരു സെറ്റിങ്സും വിടാതെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത സെറ്റിങ്സ് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട് മുത്തുമണികളെ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ എങ്ങനെ പോയാലും കുറച്ച് പേര് കണ്ടാലും ആരും തന്നെ സപ്പോർട്ട് ചെയ്യണേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ മതി, പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ മനസ്സിലാവും, ഒന്നും തന്നെ ഇല്ല, അതിൽ വ്യൂസും കറക്റ്റായിട്ട് കിട്ടണില്ല, സപ്പോർട്ടും ഒന്നുമില്ല. പ്ലീസ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ മുത്തുമണികളെ. അപ്പോൾ നമുക്ക് വൈകാതെ നമുക്ക് അടുത്ത ഒരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പോൾ സ്വത്തുമണികൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ബുള്ളറ്റ് ഞാൻ ഇരുന്ന് ഫയർ ചെയ്യുമ്പോൾ ബുള്ളറ്റ് മൊത്തം താഴെ പോവാണ്, അതുപോലെ നിന്ന് ഫയർ ചെയ്യുമ്പോൾ ബുള്ളറ്റ് മൊത്തം മുകളിൽ പോവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു രീതി ചെറുതായിട്ട് നമുക്ക് ചേഞ്ച് ആക്കാം. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അതിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസ് വരിക. അതിനുശേഷം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഇതിൽ ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇരിക്കണ സമയത്ത് ആ ഒരു ബ്ലോക്ക്ഡ് വന്നിട്ടുണ്ടാവും. നമ്മുടെ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. സംഭവം ആ ഒരു ബ്ലോക്ക്ഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫയർ ചെയ്യുന്ന ബുള്ളറ്റ് മൊത്തം താഴെ തന്നെ പോവുള്ളൂ. അതുപോലെ നിങ്ങൾ എണിച്ച് നിന്ന് ഫയർ ചെയ്യുന്ന സമയത്ത് മാത്രം തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബുള്ളറ്റ് പോകുന്നുള്ളൂ. ഞാൻ ഈ ഒരു സെറ്റിങ്സ് മെയിനായിട്ട് ഉൾപ്പെടുത്താൻ കാരണം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഗെയിം, അതായത് ഇപ്പോൾ പെട്ടെന്ന് ഒരു എനിമീസിനെ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഫയർ ചെയ്യാനായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു ഫയർ ചെയ്യുന്ന ബുള്ളറ്റ് കറക്റ്റായിട്ട് പോകുന്നോ ഇല്ലയോ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് എന്നുള്ള ഈ ഒരു സിമ്പിൾ നമുക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് ആ ഒരു ഫയറിൻ്റെ കാര്യമില്ലല്ലോ, പിന്നെ നമുക്ക് കറക്റ്റായി നിന്ന് ഫയർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം എന്തായാലും നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക, ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ്. അതാ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്, നമ്മൾ പറയുന്ന ഈ ചെറിയ ചെറിയ സെറ്റിങ്സ് ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിക്ക്, നിങ്ങൾ വലിയ രീതിക്ക് തന്നെ നിങ്ങളുടെ ഗെയിം പ്ലേയിൽ നിങ്ങൾക്ക് ഡിഫറൻറ്റ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലാഗുള്ള ഡിവൈസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു സീനും ഇല്ല, നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കാം. പിന്നെ ലാഗ് മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പക്ഷേ നിങ്ങൾക്ക് ലാഗുള്ള ഡിവൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതൊക്കെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് തന്നെ വെക്കുക, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ കളിക്കാനായിട്ട് സാധിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അത്രത്തോളം കപ്പാസിറ്റി ഉള്ളൂ ഡിവൈസ് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഒരു സെറ്റിങ്സ് ഒക്കെ എനേബിൾ ചെയ്ത് തന്നെ വെക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കളിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വത്തുമണികൾ നമുക്ക് ഇനി അടുത്ത സെറ്റിങ്സ് നമുക്ക് കയറാൻ നോക്കാം. അപ്പം അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസ് വരിക. അപ്പോൾ അഡ്വാൻസ് കൺട്രോൾസ് വന്നതിന് ശേഷം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരിക. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കണ്ടിന്യൂ ടു യൂസ് ബാൻഡേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മസ്റ്റായിട്ട് അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം തൊട്ടപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓട്ടോ ഓപ്പൺ ഡോർസ് എന്ന്. അപ്പോൾ നിങ്ങൾ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഈ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ കറക്റ്റായിട്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഈ രണ്ട് സെറ്റിങ്സും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഓട്ടോ ഓപ്പൺ ഡോറൊക്കെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് എല്ലാ സ്ഥലത്തും പോയിട്ട് ഈ ഓപ്പൺ കൊടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് എനിമീസ് ഫയർ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വീണ്ടും പോകണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉള്ളിൽ കയറാനായിട്ട് സാധിക്കും. ചെറിയ സെറ്റിങ്സ് ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് കളിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇത് എനേബിൾ ആക്കി വെക്കണം. അതുപോലെ തന്നെയാണ് കണ്ടിന്യൂസ് ബാൻഡേജ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് ഒറ്റ തവണ നമുക്ക് ബാൻഡേജിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹെൽത്ത് നമുക്ക് 75% ആവണ വരയ്ക്കും നമുക്ക് ഹെൽത്ത് കയറിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പം ഈ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്തതോടുകൂടി നമുക്ക് ഇനി അടുത്തൊരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ നേരെ സെറ്റിങ്സിലോട്ട് വരിക. അതിനുശേഷം നിങ്ങൾ കൺട്രോൾസിൽ ബേസിക് കൺട്രോൾസില്ലേ, അതിൽ നിങ്ങൾ താഴോട്ട് വരുമ്പോൾ നിങ്ങൾ സ്കോപ്പ് സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് കൊടുക്കാൻ ശ്രമിക്കുക. ഹോൾഡ് കൊടുക്കുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് സ്കോപ്പ് ഇട്ടിട്ട് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പീക്ക് സെറ്റിങ്സ് ഉണ്ടാവും. അതിൽ പീക്കൊക്കെ യൂസ് ചെയ്യണവരാകണമെങ്കിൽ, അതായത് ലോ ഡിവൈസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഹോൾഡ് കൊടുത്താലുള്ള ഉപകാരം ഒന്നും ഞാൻ പറഞ്ഞത്, ഇപ്പം ലോ ഡിവൈസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പീക്ക് എടുത്ത് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമുക്ക് മറ്റേ ഹോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പീക്ക് ചെയ്ത് തന്നെ സ്കോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ലോ ഡിവൈസ് ഉള്ള ആൾക്കാരൊക്കെയാണ് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ലോ ഡിവൈസിൽ നമുക്ക് പീക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സ്കോപ്പ് ചെയ്യാനായിട്ട് പെട്ടെന്ന് സാധിച്ചെന്ന് വരില്ല. അപ്പം നിങ്ങൾ നേരെ നിങ്ങൾ പീക്ക് ചെയ്യുമ്പോൾ തന്നെ സ്കോപ്പ് ചെയ്യണ പോലെ ഓപ്ഷൻ നിങ്ങൾ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ വേറെ കാര്യം നമുക്ക് നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഹൈ ഡിവൈസ് ഉള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ പിന്നെ ആ ഒരു കാര്യം നോക്കണ്ട. നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പീക്ക് ചെയ്ത് നിങ്ങൾ ഫയർ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് നോർമലായിട്ട് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾ ഹോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഒരു ഉപകാരം. അപ്പോൾ സ്വത്തുമണികൾ നമുക്ക് ഇനി അടുത്ത സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം നിങ്ങൾ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. പിന്നെ കുറച്ച് സ്ക്രോൾ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് മെർജ് ക്രൗച്ച് ആൻഡ് പോൺ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ എനേബിൾ കൊടുക്കണമെങ്കിൽ ഉപകാരം പറഞ്ഞു തരാം. ഞാൻ ഇരുന്നും കിടന്നൊക്കെ ഫയർ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് ഒരുപാട് ഉപകാരമായിരിക്കും. പക്ഷേ ഇതിൽ ഒരു 3 ഫിംഗറും കാര്യങ്ങളൊക്കെ വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, അതിൻ്റെ മുകളിലുള്ള ഫിംഗറൊക്കെയാണ് നമുക്ക് തനിച്ച് ഓപ്ഷൻ തന്നെ നമുക്ക് കാണാം. അല്ലാത്ത പക്ഷം നമുക്ക് 3 ഫിംഗർ മാത്രം വെച്ച് കളിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഒരുപാട് ഉപകാരമായിരിക്കും. ഈ ഒരു സെറ്റിങ്സിൽ മാത്രം ഞാൻ കാര്യമായിട്ടൊന്നും പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ബട്ടൺ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇരിക്കാനും കിടക്കാനും സാധിക്കും. അപ്പോൾ പിന്നെ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് 3 ഫിംഗറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ കൂട്ടുകാർ നമുക്കിനി അടുത്ത സെറ്റിങ്സ് നമുക്ക് നോക്കാം. ഇപ്പോൾ പറയാൻ പോണത് വലിയ സെറ്റിങ്സ് ഒന്നുമല്ല, ഒരു ഇഷ്ടപ്രകാരം ചെയ്യണത് മാത്രം. മുത്തുമണികൾ അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഗണ്ണ് എടുക്കുന്നുണ്ട്, അതുപോലെ ഞാൻ വെക്കുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു പാനില്ലേ, അതായത് ചീഞ്ചട്ടി, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചീഞ്ചട്ടി, ഈ ഒരു സംഭവം നമ്മുടെ കയ്യിൽ നമുക്ക് വരുന്നില്ല. അതായത് നമ്മൾ അത്യാവശ്യമായിട്ട് നമുക്ക് ടച്ച് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അതിൽ അഡ്വാൻസ് കൺട്രോൾസിൽ താഴോട്ട് വരുമ്പോൾ ഓട്ടോ ഇക്വിപ്പ് മെയിൽ വെപ്പൺസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ എനേബിൾ കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾ ഗണ്ണ് എടുത്തിട്ട് അതുപോലെ ഗണ്ണ് വെച്ചതും ഓട്ടോമാറ്റിക് ആ ഒരു മെയിൽ വെപ്പൺസ് നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തുന്നതായിരിക്കും. മെയിൽ വെപ്പൺസ് എന്ന് പറയുമ്പോൾ എല്ലാ മെയിൽ വെപ്പൺസും നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തുന്നതായിരിക്കും. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ വാളും പിന്നെ ഇതുപോലെ ഈ ഒരു ദോശക്കല്ലും ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഓട്ടോമാറ്റിക് വന്ന് എത്തുന്നതായിരിക്കും. ഇത് എപ്പോഴെപ്പോഴും എടുക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പീഡപ്പിന് വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ശരി, അപ്പോൾ എന്തായാലും ആ ഒരു സെറ്റിങ്സ് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. മുത്തുമണികൾ അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലോ ഡിവൈസ് ആയ കാരണം ആ ഒരു അത്രയ്ക്കുള്ള ക്വാളിറ്റിയിലും കാര്യങ്ങളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. പിന്നെ പ്ലീസ് ഒന്ന് പോണ സമയത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ കൂട്ടുകാരെ, ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much, bye.